Bigg Boss Season 6 കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മാർച്ച് 10 മുതൽ ഷോ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ്. അതേസമയം പഴയ bigg boss താരങ്ങൾ ചേർന്ന് നടത്തുന്ന ചില കുത്തിപ്പൊക്കലുകൾ ചർച്ചാ വിഷയമാവുകയാണ്. മൂന്നാം സീസണിൽ മത്സരിച്ച ഫിറോസ് ഖാനും അഞ്ചാം സീസണിലെ വിന്നർ അഖിൽ മാരാറുമാണ് ഇപ്പോൾ പുതിയ പ്രശ്നങ്ങൾക്ക് തിരിതെളിയിച്ചത്. അഞ്ചാം സീസണിലെ മത്സരാർത്ഥികൾ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെന്നും പലരും പുറത്തുവച്ച് ഗ്രൂപ്പായിട്ടാണ് അകത്തേക്ക് പ്രവേശിച്ചതെന്നുമാണ് ഫിറോസിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരാർത്ഥികളെ ഇതുവരെയും കൺഫേം ചെയ്തിട്ടില്ലെന്നും ഫിറോസ് പറയുന്നു. അതേസമയം തന്റെ സീസണാണ് മികച്ചതെന്നടക്കം അഖിൽ പറഞ്ഞതിനുള്ള മറുപടിയും ഫിറോസ് നൽകിയിരിക്കുകയാണിപ്പോൾ. ഫിറോസ് പറയുന്നതിങ്ങനെ: ശത്രുതയുടെ മുകളിൽ പറയുന്നതല്ല, ഉള്ളത് വെളിപ്പെടുത്തി എന്നേയുള്ളൂ. അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വരില്ല. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് അഖിൽ മാരാർ അതിലുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി അവരെയൊക്കെ വിളിച്ചു. എന്നിട്ട് അതിനകത്ത് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. കൂടെ നിന്നവർക്ക് അതിബുദ്ധി ഇല്ലാത്തതുകൊണ്ടും ഇദ്ദേഹം ബുദ്ധിമാനായതുകൊണ്ടുമാണ് പുള്ളി കപ്പടിച്ചത്. ഇതൊക്കെ നല്ലതാണ്, പക്ഷേ എത്തിക്സ് വിട്ട് കളിക്കരുത്. സത്യം പറഞ്ഞാൽ അയാൾ ശത്രുവാകില്ല. അത് അഖിൽ മാരാർക്കും മനസ്സിലാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിന് പിന്നാലെ അഖിലിന്റെ വീഡിയോയ്ക്കുള്ള മറുപടിയും ഫിറോസ് പറഞ്ഞിരിക്കുകയാണ്. TRPയുടെ അടിസ്ഥാനത്തിലല്ലാതെ ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണാണ് ചാനലിന് ഏറ്റവും ലാഭം നേടിക്കൊടുത്തതെന്ന് അഖിൽ പറഞ്ഞിരുന്നു. എന്നാൽ അത് തെറ്റായ ധാരണയാണെന്നാണ് ഫിറോസ് പറയുന്നത്. കാരണം TRPയെ അടിസ്ഥാനമാക്കിയാണ് പരസ്യം വരുന്നത്. പരസ്യത്തിലൂടെ കിട്ടുന്നത് തന്നെയാണ് ലാഭം. TRP കൂടുന്ന പരിപാടിക്ക് അത് കിട്ടുകയുള്ളൂവെന്നും ഫിറോസ് വ്യക്തമാക്കുന്നു. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സീസൺ നാലാമത്തേതാണ്. അതിലെ എല്ലാ മത്സരാർത്ഥികളും കണ്ടന്റ് നൽകിയവരാണ്. പ്രത്യേകിച്ച് റോബിൻ ക്രിയേറ്റ് ചെയ്ത ഗെയിം മനോഹരമായതുപോലെ ബാക്കി എല്ലാവരും നന്നായി കളിക്കാൻ അറിയാവുന്നവരായിരുന്നു. അതുകൊണ്ട് റേറ്റിംഗ് അവർക്ക് കിട്ടിയെന്ന് പറയാം. നാലാം സീസണിലും ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. ഓരോ സീസൺ കഴിയും തോറും bigg boss കാണുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. എന്നിട്ടും അഞ്ചാം സീസണിന് റേറ്റിംഗ് കുറവായിരുന്നു. അത് മത്സരാർത്ഥികളുടെ കുറവ് തന്നെയാണെന്നും റേറ്റിംഗിനെ പറ്റി അഖിൽ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്നും ഫിറോസ് ചൂണ്ടിക്കാണിക്കുന്നു. Bigg Boss 4-ന് ശേഷം വിവാദമുണ്ടായെങ്കിൽ 5-ന് അതില്ലായിരുന്നു. കാരണം ഷോയിൽ വന്ന് പോകുന്നത് മാനവും മര്യാദയും ഉള്ളവരാണെന്നും അഖിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതുപോലൊരു ഷോയിൽ വരുന്നവരെ പറ്റി അങ്ങനെ പറയുന്നത് ശരിയാണോ എന്നാണ് ഫിറോസ് ചോദിക്കുന്നത്.